ഹലോ, നേരം വെളിച്ചാകുമ്പോൾ തന്നെ ചപ്പാത്തി പരത്തുന്ന ആളെ കണ്ടില്ലേ? അമ്മേനെ ചപ്പാത്തി പരത്താൻ സമ്മതിക്കാതെ ചപ്പാത്തി പരത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പൊ നമ്മളിന്ന് വന്നിട്ടുള്ളത് ചപ്പാത്തിക്കും പൂരിക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി കറി ഉണ്ടാക്കുന്ന റെസിപ്പി ആയിട്ടാണ് കേട്ടോ. 1/2 കിലോ ഉരുളൻകിഴങ്ങ് കൊണ്ടുള്ള റെസിപ്പിയാണ്. അതിനായിട്ട് ആദ്യം തന്നെ കുക്കർ അടുപ്പത്ത് വെച്ചൊന്ന് ചൂടാക്കുക. അതിൽ എണ്ണ ചൂടാക്കിയ ശേഷം കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോഴേ നമുക്ക് കുറച്ച് വേപ്പിൻ്റെ ഇല ചേർത്ത് പൊട്ടിക്കാം കേട്ടോ. അതും പൊട്ടി വരുന്ന സമയത്ത് ഒരു വലിയ സബോളയും 4 പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. അതും ചേർത്ത് വഴറ്റാം, നന്നായി വഴറ്റാം. അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർക്കാം കേട്ടോ. ഉപ്പും ചേർത്ത് ഇളക്കിയ ശേഷം പിന്നെ നമുക്കിതേ മഞ്ഞൾപ്പൊടി ചേർക്കേ. നമ്മളിത് പെട്ടെന്ന് ഉണ്ടാക്കുന്ന കറിയാണ് കേട്ടോ, അതുകൊണ്ടാണ് എല്ലാം കുക്കറിൽ തന്നെ ആക്കിയിട്ടുള്ളത്. മഞ്ഞപ്പൊടിയും ചേർത്ത് ഇളക്കാം. മഞ്ഞപ്പൊടിയും ചേർത്ത് ഇളക്കിയ ശേഷം ഒരു ക്യാരറ്റ് ചേർത്ത് ഇളക്കിയ ശേഷം നമുക്കതിലേക്ക് ഉരുളൻകിഴങ്ങ് ചേർക്കാം കേട്ടോ.
ക്യാരറ്റും കൂടി ചേർത്ത്
1/2 കിലോ ഉരുളൻകിഴങ്ങാണ്. അത് തൊലി കളഞ്ഞ് കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. ഇത്ര വലിയ കഷ്ണങ്ങളാണ് കേട്ടോ, ചെറുതാക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്കത് ഉടച്ച് ചേർക്കാനുള്ളതാണ്. അപ്പോൾ ഇതേ ഉരുളൻകിഴങ്ങ് കൂടി ചേർത്ത് ഇളക്കുക. അത് ഉരുളൻകിഴങ്ങിലെ എല്ലാ പൊടികളും സബോളയുടെയും എല്ലാതും കൂടി ഒന്ന് ചേർന്ന് വരട്ടെ. അത് വരുന്ന സമയത്തെ നമുക്ക് കുറച്ച് ചൂടുവെള്ളം ചേർക്കാം കേട്ടോ. ഇത് വേവുന്നതിനാവശ്യമായിട്ട് ചെറു ചൂടുവെള്ളം തന്നെയാണ് നമ്മൾ ചേർക്കണത്, പച്ചവെള്ളം അല്ല കേട്ടോ. അതും ചേർത്ത് ഇളക്കിയിട്ട് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. ആ തിളയ്ക്കുന്ന സമയത്ത് നമുക്ക് കുക്കർ അടച്ചിട്ട് വേവിക്കാം. 3 വിസിൽ. വിസിൽ പൂർണ്ണമായി പോയ ശേഷം തുറക്കാം. എന്നിട്ട് ഇതേ ഉരുളൻകിഴങ്ങ് വെന്തതൊക്കെ ഒന്ന് ഉടച്ച് ചേർക്കട്ടോ. ഈ പാകത്തിന് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഗ്രേവി വേണ്ടവർക്ക് ആവശ്യത്തിന് ചൂടുവെള്ളം തന്നെ ചേർക്കണം കേട്ടോ. ചെറു ചൂടുവെള്ളം തന്നെ ഒഴിച്ച് ഒന്നും കൂടി തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ കറി റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കുക്കറിൽ തന്നെ വറവിട്ടുകൊണ്ടാണ് കറി ഉണ്ടാക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും കറി ഉണ്ടാക്കിയ ശേഷം വറവിടല്ലേ ചെയ്യാറ്, അതിനൊരു വ്യത്യസ്തമായിട്ടുള്ള ടേസ്റ്റാണ് കേട്ടോ ഇത്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതേ 2 ചപ്പാത്തി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതേ കറി ഒഴിക്കുകയാണ്. ഞങ്ങൾ ഇത്രയും ഗ്രേവി യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ ഇവിടെ, അതുകൊണ്ടാണ് വെള്ളം ഒഴിച്ചത്. നേരത്തെ പോലെ വേണമെങ്കിൽ അത്ര തന്നെ മതി കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം ഇത്രയേ ഉള്ളൂ.